ചന്തുമോള് വിഷമിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് അതിലൂടെ അഭി പോകുന്നുണ്ട്. അപ്പോൾ ചന്തുമോള് കൊച്ചച്ച എന്ന് വിളിക്കുമ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, എന്താടി നീ വിളിച്ച് കൊച്ചച്ചാന്നോ? മിണ്ടാതിരുന്നോളണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കും. അപ്പോൾ നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് അതെൻ്റെ അച്ഛനാണെന്ന്. പിന്നെന്താ ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ എൻ്റെ അമ്മയുടെ അടുത്തേക്കാക്കിക്കേ. എൻ്റെ അമ്മ വയ്യാതെ കിടക്കുന്ന സമയത്ത് നിങ്ങളല്ലേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് എൻ്റെ അച്ഛനാണ് അതെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ കൊച്ചച്ചാന്ന് വിളിക്കുന്നത്. ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതെ, അത് നിൻ്റെ അച്ഛനാണെന്ന് നീ പറഞ്ഞത് കൊണ്ടാ നാനയൊക്കെ നന്നായിട്ട് നോക്കുന്നത് നിന്നെ. അതുകൊണ്ട് എപ്പോഴും നീ നിൻ്റെ അച്ഛൻ ആദർശാണെന്നേ പറയാവൂ എന്ന് അഭി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അഭി പറയുന്നുണ്ട്, നീ അത് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിനക്ക് സ്ഥാനം ഉണ്ടാവില്ല. നിൻ്റെ അച്ഛനാണ് ആദർശ് എന്നതുകൊണ്ടാണ് ഇവിടെ നിന്നെ നിർത്തിയിരിക്കുന്നതും നയന നിന്നെ അംഗീകരിക്കുന്നതും. എനിക്ക് അച്ഛൻ്റെ അടുത്ത് നിൽക്കണ്ട, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടാൽ മാത്രം മതി. ഇത് കേട്ട ഉടൻ തന്നെ അഭി പറയുന്നുണ്ട്, മിണ്ടാതെ പോകൊച്ചേ, എനിക്കിപ്പോൾ അതിനല്ലേ സമയം എന്ന് പറഞ്ഞ് അഭി അവിടുന്ന് പോകുമ്പോൾ ചന്തുമോള് കരയുന്നുണ്ട്. ചന്തുമോള് കരയുന്നത് കണ്ടിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ചന്തുമോളോട്, മോളോട് ആരാ ആദർശിനെ അച്ഛാന്ന് വിളിക്കാൻ പറഞ്ഞത്? അത് ആ അങ്കിളാ. അമ്മക്ക് സുഖമില്ലാത്ത സമയത്ത് വീട്ടിൽ വന്നിട്ട് ഡോക്ടറെ അടുക്ക കാണിക്കാൻ പോകണമെന്നും ഈ സമയത്താണ് ആ അങ്കിള് ഫോട്ടോ കാണിച്ചിട്ട് എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞത്. എല്ലാവരോടും അങ്ങനെ തന്നെ പറയണമെന്നും ആ അങ്കിള് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ആ കുട്ടി കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം. എനിക്ക് അച്ഛനെ വേണ്ട, നയനാമ്മയും വേണ്ട, ആരെയും വേണ്ട, എനിക്ക് എൻ്റെ അമ്മയെ മാത്രം മതി. മോളെ, മോള് വിഷമിക്കണ്ട കേട്ടോ, മോളെ അമ്മയുടെ അടുത്ത് മുത്തശ്ശൻ കൊണ്ടുപോവാ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. പിന്നെ മുത്തശ്ശ, എൻ്റെ നയനാമ്മയും പറഞ്ഞിട്ടുണ്ട് അമ്മയെ കൊണ്ടുപോയി കാണിക്കാമെന്ന്. എന്നാ മോള് വിഷമിക്കണ്ട, നയനാമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മോളെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ അഭി തന്നെയാണല്ലേ ആദർശിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് കുഞ്ഞിനോട് അച്ഛനാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ച പോലെ തന്നെ അഭി തന്നെയാണല്ലേ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നയന വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മുത്തശ്ശ, എന്തിനാ ചന്തുമോള് കരഞ്ഞത്? അതെ, അഭി ഇവളെ വഴക്ക് പറഞ്ഞു, അതിൻ്റെ പേരിലാ. മോളൊന്ന് ചന്തുമോളെ ചന്തുമോളുടെ അമ്മയുടെ അടുത്ത് നീ ഒന്ന് കൊണ്ടുപോകണം, ഉറപ്പായിട്ടും കൊണ്ടുപോവാം. മോൾക്ക് അമ്മയെ കാണണോ? ആ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. എന്നാ ഉറപ്പായിട്ടും ഞാൻ കൊണ്ടുപോയെന്ന് പറഞ്ഞ് ചന്തുമോളെയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട് നയന. ഈ സമയത്ത് മുത്തശ്ശൻ വിചാരിക്കുന്നുണ്ട്, ഉറപ്പായിട്ട് അഭിയെ പിന്തുടരണം, എങ്ങനെയെങ്കിലും സത്യം തെളിയിക്കണം, ആദർശിനെ സംരക്ഷിക്കണം. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അവനെ അവൻ്റെ അമ്മയെ ഇവിടെ താമസിപ്പിക്കുന്നത്. പുറത്തുപോയ അഭി പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് റൂമിൽ ചെന്നിട്ട് ആ ഗുണ്ടകളെ വിളിക്കുന്നുണ്ട്. അഭി റൂമിലേക്ക് പോകുന്നത് കണ്ടിട്ട് മുത്തശ്ശനും നേരെ റൂമിലേക്ക് പോകുന്നുണ്ട് അഭിയുടെ പുറകെ തന്നെ. ഇതൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ ഫോൺ കോളിനിടെ
അഭിയോട് ഗുണ്ടകൾ പൈസ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗുണ്ടകൾ പറയുന്നുണ്ട്, സാറേ പൈസ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് കളിക്കേണ്ട ആവശ്യമില്ല, സാറിൻ്റെ ജീവൻ ഇനി നമ്മുടെ കയ്യിലാണ്. ഞങ്ങൾ അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ സാറാണെന്ന് വിളിച്ച് പറഞ്ഞാൽ പിന്നെ സാറിൻ്റെ കാര്യം പോകാണ് കേട്ടോ. അത് കണ്ടിട്ട് വേണം ഞങ്ങളോട് സംസാരിക്കാൻ.
പറഞ്ഞ് ക്യാഷിങ് താ സാറേ. എന്താടാ ഭീഷണിപ്പെടുത്തുകയാണോ? നിന്റെ ഭീഷണിക്ക് മുമ്പിലൊന്നും ഞാൻ വഴങ്ങില്ല. ശരി സാറേ, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നേരെ അനന്തപുരിയിലേക്ക് കയറി വരാം ഇപ്പം തന്നെ. അയ്യോ വേണ്ട, ഞാൻ ആ പൈസ തരാം, എത്രയും പെട്ടെന്ന് എത്തിക്കാന്ന് അഭി പറയുന്നുണ്ട്. എന്നിട്ട് അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ ആ ആദർശിൻ്റെ കൈമെന്ന് അടിച്ചു മാറ്റി എല്ലാ പൈസ ഇവന്മാർ തന്നെയാണല്ലോ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയത്. ഏത് നേരത്താണാവോ ആ അനഘയ്ക്ക് ഇങ്ങോട്ടേക്ക് കെട്ടിയെന്നെല്ലാം തോന്നിയത് എന്നും പറഞ്ഞുകൊണ്ട് അഭി എന്ത് ചെയ്യുന്നുണ്ട്, ബാത്റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, അഭിയുടെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. മുത്തശ്ശൻ അവൻ്റെ വാട്സപ്പൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അനഘയുമായുള്ള ചാറ്റൊക്കെ കാണുന്നുണ്ട്. ആ ചാറ്റ് വായിക്കുന്നതിലൂടെ മുത്തശ്ശന് മനസ്സിലാകുന്നുണ്ട് അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ അഭിയാണെന്ന സത്യം. അതുകൂടാതെ ഒരു വീഡിയോ കൂടി മുത്തശ്ശൻ്റെ ശ്രദ്ധയപ്പെടുന്നുണ്ട് കേട്ടോ. അനഘയെ കൊല്ലാൻ നോക്കുന്ന വീഡിയോ ആയിരുന്നു അത് കേട്ടോ ആ ഗുണ്ടകൾ. ഇനി എന്തായിരിക്കും മുത്തശ്ശൻ്റെ തീരുമാനം? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.